നമസ്കാരം. ഒരു മനുഷ്യൻ അവൻ്റെ ജന്മം കൊണ്ട് എവിടെയാണ് എത്തിച്ചേരേണ്ടത്? ഏത് വഴിയിൽ എത്തിച്ചേരുമ്പോഴാണ് അവന് മാറ്റമുണ്ടാകുന്നത്? എവിടെയാണ് തടസ്സമുണ്ടാകുന്നത്? എവിടെയാണ് അവന് അവൻ്റെ ജീവിത നിലവാരം ഭൗതികതയിൽ നിന്ന് അവന് വഴിമാറി ആത്മീയതയിലേക്ക് ചെന്നു ചേരാൻ പറ്റുന്നത്? അവൻ്റെ ചൂർ പൂർവ്വജന്മ വിധി അനുസരിച്ച് അവൻ എന്തായി തീരണം? അവൻ കള്ളനായി തീരണോ, കൊള്ളക്കാരനായി തീരണോ, അവൻ സന്യാസിയായി തീരണോ, അല്ലെങ്കിൽ അവൻ ഉപാസകനായി തീരണോ? അവൻ എന്തായി തീരണം? അവൻ എന്തായി തീരണം എന്ന് തീരുമാനിക്കുന്നത് അവൻ്റെ പൂർവ്വജന്മാർജിതമായിട്ടുള്ള കർമ്മങ്ങളനുസരിച്ചിട്ടാണ്. അതുകൊണ്ട് വാൽമീകിയുടെ കഥ എല്ലാവർക്കും അറിയാമല്ലോ. കാട്ടാളനായിരുന്ന രത്നാകരൻ വാൽമീകി മഹർഷിയായി മാറിയത് നമ്മുടെ ഭാരത സംസ്കാരത്തിന് വിലപ്പെട്ട സംഭാവനകൾ നൽകിയത്, ലോകം നിലനിൽക്കുന്ന തരത്തിലുള്ള രാമായണം പോലുള്ള ഒരു വലിയ പുരാണ ഇതിഹാസത്തിന് ജന്മം നൽകാൻ കഴിഞ്ഞത്, മനുഷ്യൻ്റെ ദുഃഖങ്ങൾ ആത്മീയതയിലൂടെ പറഞ്ഞു തന്നത്, ആനയ്ക്ക് തടിഭാരം ഉറുമ്പിന് അരിഭാരം എന്നുള്ളതുപോലെ വലിയവൻ്റെ ദുഃഖങ്ങൾ ഏറ്റവും വിലപ്പെട്ട വലുതും ചെറിയവൻ്റെ ദുഃഖം ഉറുമ്പിൻ്റെ ഭാരം അരിയുടെ ഭാരം പോലെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത്തരത്തിൽ ഒരു മനുഷ്യൻ കുട്ടിക്കാലത്ത് മുതൽ വളർന്നു വരുമ്പോൾ ശൈശവത്തിൽ നിന്ന് ബാല്യത്തിലേക്കും, ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്കും, കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്കും, വാർദ്ധക്യത്തിലേക്കും, മരണത്തിലേക്കും, മരണാനന്തര ജീവിതത്തിലേക്കൊക്കെ നമ്മൾ കടന്നുപോയി. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ അത്തരത്തിലൊരു ജീവിതമുണ്ടോ എന്ന് ചിന്തിക്കുന്നവരും അത്തരത്തിലൊരു ജീവിതമുണ്ടെന്ന് ബോധ്യപ്പെട്ടവരും ഒക്കെ നമ്മുടെ ഈ ജനങ്ങൾ നമ്മുടെ ഇടയിൽ തന്നെയാണ്. വ്യത്യസ്ത സമയങ്ങളിൽ ജനിച്ച വ്യത്യസ്ത സമൂഹ സമൂഹ വ്യത്യസ്തമായവരുടെ കൂട്ടായ്മ, അതാണ് സമൂഹം എന്ന് പറയുന്നത്. അവർ വ്യത്യസ്തമായ സമയങ്ങൾ ജനിക്കുന്നത്, വ്യത്യസ്തമായ ജീവിത രീതിയിലുള്ളവർ, ഇതൊക്കെ തന്നെ വ്യത്യസ്തരാണ്. ഒരിക്കലും ഒന്നുപോലെ വലിയ നമ്മുടെ വിരൽ പോലാണ്, അഞ്ച് വിരലും അഞ്ച് പോലെയാണ്. അതുപോലെയാണ് നമ്മുടെ സമൂഹം. നമ്മൾ ജീവിക്കുന്ന ഓരോരുത്തരുടെ ചിന്താധാരകൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കും. ഒരാൾ ഒരാളാകുന്നത് പോലെ മറ്റൊരാൾക്കാകാൻ കഴിയില്ല. സ്വാമി വിവേകാനന്ദൻ ജീവിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും അദ്ദേഹത്തിൻ്റെ ചിന്തകളും ഉള്ളതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ, ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യനുമാകാൻ കഴിയില്ല. കാരണം അദ്ദേഹം മറ്റൊരു സമയത്ത് ജനിച്ച ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പൂർവ്വജന്മം, ആ ജന്മത്തിലെ കർമ്മഫലങ്ങൾ അനുസരിച്ച് ആത്മ ആത്മീയമായി നിൽക്കുന്ന ഒരാളോടൊപ്പം ചേർന്ന് നിൽക്കാനാണ്. പക്ഷേ ആ കർമ്മഫലത്തിൽ, ആ പൂർവ്വജന്മത്തിൽ എന്തൊക്കെയാണോ നമ്മൾ അനുഭവിച്ചിട്ടുള്ളത്, ആ അനുഭവിച്ചിട്ടുള്ളതിൻ്റെ കർമ്മത്തിൻ്റെ ബാക്കി ഫലം നമ്മൾ അനുഭവിക്കും. ആ അനുഭവിക്കാനാണ് വന്നു ചേർന്നിട്ടുള്ളത്. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ശുദ്ധി ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടുള്ള ജന്മാംശങ്ങളുണ്ട്. നമ്മളൊക്കെ തന്നെ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ നല്ലവണ്ണം ബിസിനസ് ചെയ്തിരുന്ന ഒരാളാണ്. ഞാൻ കേരളത്തിലെ പ്രശസ്തമായ ഒരു പരസ്യ കമ്പനിയുടെ പരസ്യങ്ങൾ വർഷങ്ങളോളം ചെയ്ത ഒരാളാണ്, ഇഷ്ടംപോലെ സമ്പത്തുണ്ടാക്കിയ ആളാണ്. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആ സമ്പത്തിൽ നിന്നൊക്കെ നമുക്ക് വ്യതിചലിച്ച് നമ്മൾ മറ്റൊരു വഴിയിലൂടെ യാത്ര ചെയ്യാൻ തുടങ്ങി. യാത്ര ചെയ്യുമ്പോൾ നമ്മളെ ഈ ഈ വാൽമീകിയെ സന്യാസിമാർ പിടിച്ചു കെട്ടിയ വാൽമീകിയുടെ രത്നാകരൻ്റെ ചരിത്രം പോലെ നമ്മളെയും പിടിച്ചു കെട്ടും പലരും. അതുകൊണ്ട് നമ്മൾ വാൽമീകിയാകത്തില്ല. കാരണം അദ്ദേഹം അങ്ങനെ ആകിത്തീരാൻ അദ്ദേഹത്തിന് മാത്രമേ കഴിയുള്ളൂ. നമ്മൾ നമ്മുടെ ജന്മ സിദ്ധമനുസരിച്ച്, നമ്മുടെ ജന്മാംശമനുസരിച്ച് നമ്മൾ പരിശുദ്ധ ശുദ്ധിയാകേണ്ട ഒരു സമയം, ആ ശുദ്ധിയാകേണ്ട സമയത്ത് നമ്മൾ പരിവർത്തനം ചെയ്യപ്പെടും. അപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ടാകും. ശ്രീരാമനും ശ്രീകൃഷ്ണനുമൊക്കെ ഭഗവ അവതാര പുരുഷന്മാരൊക്കെ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങൾ, ആ എന്തൊക്കെ നമുക്ക് മഹാപ്രപഞ്ചശക്തി തന്നാലും ആ അതിൻ്റെ ആ ഏതെങ്കിലും ജന്മത്തിലെ കർമ്മഫലങ്ങൾ നമ്മൾ അനുഭവിച്ചേ മതിയാവുള്ളൂ. നമ്മുടെ ശ്രീരാമ ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അവർ കാട്ടിത്തരുന്ന ചില സത്യങ്ങൾ അവർ മനുഷ്യൻ്റെ തലമുറകൾക്ക് വേണ്ടിയിട്ട്, വരും തലമുറകൾക്ക് വേണ്ടി, ലോകത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി അവർ കാട്ടിത്തരുന്നതാണ്. നമ്മുടെ അവതാര പുരുഷന്മാരാണെന്ന് വിശ്വസിക്കുന്ന മഹത് പുര ശക്തികൾ, ആ ശക്തികൾ അനുഭവിക്കുന്ന മനോദുരിതം, സുഖലോലുപതയായി ജീവിച്ച ആ മഹാരാജാക്കന്മാർ, ഭഗവത് സാന്നിധ്യം കൊണ്ട് ജനിച്ച ജന്മം കൊണ്ട ആ മകൾ സാന്നിധ്യങ്ങൾ മനുഷ്യനായി ജനിച്ചതുകൊണ്ട് അനുഭവിച്ചു വരുന്ന മഹാദുരന്തങ്ങളെ നമ്മുടെ മുമ്പിൽ കാട്ടിത്തരുന്നതാണ്. മഹാഭാരതം എടുത്താലും രാമായണം എടുത്താലും അത്തരത്തിലുള്ള രണ്ട് കൃതികൾ ലോകത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ടതാണ്. മനുഷ്യ, നീ നീ ചെയ്യുന്ന കർമ്മങ്ങൾ, മഹാഭാ മഹാഭാരതത്തിൽ കണ്ടിട്ടില്ലേ, നീ ചെയ്യുന്ന കർമ്മങ്ങൾ, ആ കർമ്മങ്ങളുടെ ഫലം നീ അനുഭവിച്ചേ പറ്റൂ. അത് ആ നമ്മുടെ മഹാഭാരതം കാട്ടിത്തരുന്നത് വലിയ ശക്തിയാണ്, വലിയ ലോക നന്മയ്ക്കുള്ള, ലോകത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിൽ യുദ്ധക്കളത്തിൽ വെച്ച് തൻ്റെ ഗുരുക്കന്മാരിങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ശിക്ഷണം പഠിപ്പിച്ച ഏറ്റവും പ്രിയപ്പെട്ട അർജുനൻ നടുങ്ങിപ്പോകും. ശരിക്കും പറഞ്ഞാൽ ദ്രോണരെയൊക്കെ യുദ്ധം ചെയ്യാൻ മുമ്പിൽ നിൽക്കുന്നത് കാണുമ്പോൾ ഗീതോപദേശത്തിന് തൊട്ടു മുമ്പുള്ള ചില അധ്യായങ്ങളുണ്ട്. ഇതെൻ്റെ ഗുരുവാണ്, ഇതെൻ്റെ ബന്ധുവാണ് എന്ന് പറയുമ്പോൾ, ഇല്ല, നിന്റെ ശത്രുവാണ്, ശത്രുവിനെ നിഗ്രഹിക്കാനുള്ളതാണ് ആ ഉപദേശം കൊടുക്കുന്നത് ആണ്. ആ ഉപദേശം അർജുനനോടല്ല, അത് ലോകത്തോട് പറയുന്നതാണ്. ആ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് സംഭവിക്കുന്നത് എന്താണ്, അതും കാട്ടിത്തരുന്നു ഭഗവാൻ. അതിലെ വിശകലനങ്ങൾ അങ്ങനെയാണ്. മഹാഭാരതത്തിലെ ഓരോ കഥാപാത്രങ്ങളുടെയും വിശകലനങ്ങൾ. ഞാൻ മൂന്ന് പുസ്തകം എഴുതിയിട്ടുണ്ട്. ദുര്യോധനെ കുറിച്ചിട്ടുള്ള, സ്വർഗരാജ്യത്ത് പോയ ഏക രാജാവ് ദുര്യോധനാണ്, അതേക്കുറിച്ചുള്ള പുസ്തകം എൻ്റെ അധർമ്മ ഭാരതം. ശകുനി ശകുനി സ്വന്തം രാജ്യം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ സ്വന്തം സഹോദരിയുടെ ഗൃഹത്തിലേക്ക് വന്ന് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ടവനായി നിന്നുകൊണ്ട് ആ തൻ്റെ കുലം നശിപ്പിച്ചവൻ്റെ കുടുംബവും തൻ്റെ സഹോദരിയുടെ മുഖം പോലും നോക്കാതെ ആ കുലം മുഴുവൻ ഉന്മൂലനാശനം ചെയ്യുന്ന ശകുനിയെക്കുറിച്ച് പന്ത്രണ്ടാം പകട ഞാൻ ശകുനി എന്ന് പറഞ്ഞ പുസ്തകം എഴുതിയിട്ടുണ്ട്. അശ്വത്ഥാമാവിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട് പുസ്തകം. മൂന്ന് ആ പുസ്തകങ്ങളും അസാധ്യ വിൽപ്പനയുമാണ്. അഞ്ചായിരം വർഷം പുറകിലോട്ട് നമ്മൾ പോയാൽ അശ്വത്ഥാമാവെന്ന് പറയുന്ന കഥാപാത്രം തൻ്റെ പുറകിലോട്ട് പോയി ആ രഥചക്രം ഉരുളുന്നത് പോലെ തൻ്റെ ജീവിതം അതിലെ തെറ്റും ശരികളും കലിയുഗം കലിയുഗത്തിൽ നിന്നുകൊണ്ട് പുറകിലേക്ക് നോക്കുന്നതാണ്. അപ്പോൾ ദ്വാപരയുഗത്തിലേക്ക് നോക്കുന്ന അശ്വത്ഥാമാവിൻ്റെ പുസ്തകം, ത്രേതായുഗത്തിലെ ശ്രീരാമൻ, ഇതെല്ലാം തന്നെ നമുക്ക് ലോകത്തിൻ്റെ മുമ്പിൽ നമുക്ക് സംഭാവന ചെയ്തു പോയ പുണ്യപുരുഷന്മാർ. ആ പുണ്യപുരുഷന്മാരെ നിലനിർത്തുന്ന ആ ഭാരതത്തിൻ്റെ, ഭാരതമെന്ന് പറയുന്ന ഒരു മഹത് സാമ്രാജ്യത്തിൻ്റെ ഈ ഭൂമിയിൽ ജനിച്ചതിന് നമ്മൾ പുണ്യം ചെയ്യണമെന്നാണ്. അങ്ങനെ പുണ്യം ചെയ്ത ജന്മങ്ങളായതുകൊണ്ടാണ് നമ്മൾ ഭാരതത്തിൽ ജനിച്ചിരിക്കുന്നത്. നമുക്കൊരു സംസ്കാരത്തിൻ്റെ ഭാഗമുണ്ട്. മറ്റൊരു ലോകരാജ്യങ്ങൾക്കും ഇല്ലാത്ത വിധം ഒരു വലിയ സംസ്കാരത്തിൻ്റെ ഭാഗം നമുക്കുണ്ട്. ആ സംസ്കാരം നിലനിർത്താനായിട്ട് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ട, മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യമുണ്ട്. ഞാനിത് എന്തുകൊണ്ടാണ് ഇത്രയും നാൾ ചെയ്ത വാർത്തകളിൽ നിന്ന് മാറി ഒരു വാർത്ത നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ, രണ്ട് നാൾ മുമ്പ് എൻ്റെ തിരുവനന്തപുരത്തെ ആർ എസ് എസിൻ്റെ ജില്ലാ കാര്യവാഹകൻ എന്നെ ബന്ധപ്പെട്ടിരുന്നു, ദേവിദാസ്, എൻ്റെ പഴയ സുഹൃത്താണ്. അപ്പോൾ ഞാൻ ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കുന്നത് കൊണ്ടാവും അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ഈ സ്വാമിയുടെ ഇപ്പോഴുള്ള ഈ ഒരു വിഷയങ്ങളുണ്ടല്ലോ, ഞാൻ ഈ ഉഗ്രമൂർത്തികളെ ഉപാസിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ, ഒറ്റയ്ക്കുള്ള എൻ്റെ ഈ സഞ്ചാരം എന്നുള്ള നിലയിൽ, ആ സഞ്ചാരത്തിൽ നിന്ന് മാറി നമ്മുടെ നമുക്കൊപ്പം നിന്ന് ചേർന്ന് നിന്നുകൊണ്ടുള്ള ചില പ്രവർത്തനങ്ങൾ നടത്തണം. താങ്കളുടെ ചിന്ത, ഞാൻ മാന്ത്രിക നോവലൊക്കെ എഴുതുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതല്ല, നമ്മൾ ഭാരതീയരാണ്. ആ ഭാരതീയ സങ്കല്പത്തിനനുസരിച്ചുള്ള ചിന്തകൾ പുതിയ ലോകത്തിൻ്റെ വളരെ ചെറിയ ചെറിയ കുട്ടികൾക്ക്, തലമുറകൾക്ക് പകർന്നു കൊടുക്കാനായിട്ടുള്ള ജ്ഞാനം താങ്കൾക്കുണ്ടാകും. അപ്പോൾ അത് ഒരാൾക്ക് നമ്മുടെ ജ്ഞാനം നമ്മൾ എന്താണെന്ന് തെളിയിക്കേണ്ടതല്ല, അത് നമുക്ക് തലമുറകൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തലമുറകൾക്ക് പകർന്നു കൊടുക്കേണ്ടതാണ്. പകർന്നു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സജീവമായിട്ട് ഹിന്ദുത്വത്തിൽ വിശ്വസിച്ച് നിൽക്കുന്ന സംഘടനകൾ നിരവധിയുണ്ടല്ലോ. അവരെ ഒത്തുചേർന്നുകൊണ്ട് സന്യാസിമാർ നയിക്കുന്ന ഒരു ധർമ്മ സന്ദേശ യാത്ര തുടങ്ങുകയാണ്. ലഹരി കൊണ്ട് നശിക്കുന്നവരും മൂല്യച്യുതി കൊണ്ടും അല്ലെങ്കിൽ കൂട്ടുകെട്ട് കൊണ്ടും നശിക്കുന്ന ഒരു യുവതലമുറയ്ക്ക് ആ ആ തെറ്റായ സന്ദർഭങ്ങളിലൂടെ സാഹചര്യങ്ങളിലൂടെ ജീവിക്കുന്നവർക്ക് മാറ്റം ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ഹൈന്ദവ മാർഗദർശക മണ്ഡലം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ സംഘടന രാഷ്ട്രീയ സ്വയം സേവക സംഘവുമായിട്ട് ബന്ധമുള്ള ഒരു സംഘടന എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത് നമ്മുടെ വളർന്നു വരുന്ന തലമുറകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെയും നമ്മുടെ സന്യാസിവരന്മാരുടെയൊക്കെ ഒരു ജീവിതചര്യയും ജീവിതവും നമ്മുടെ യോഗ സംസ്കാരങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യങ്ങളും മൂല്യച്യുതികളുമൊക്കെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, ഭാരതം പോലൊരു രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടൊരു പുതിയ തലമുറയെ വാർത്തെടുക്കാനും ശുദ്ധീകരിക്കാനും എന്തെങ്കിലും ആപത്തുകളിലും അനാചാരങ്ങളിലുമൊക്കെ പെട്ട് ബോധം മറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, തെറ്റായ ദിശകളിലൂടെ സഞ്ചരിക്കുന്നവരുണ്ടെങ്കിൽ, അത്തരം ചിന്തകളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരെ തിരിച്ച് നമ്മുടെ സംസ്കാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ശുദ്ധി ചെയ്യാനായിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു വലിയ സംഭവമാണ് ഒക്ടോബർ ഏഴ് മുതൽ ഇരുപത്തൊന്ന് വരെ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് ഉള്ള ഒരു വലിയ യാത്ര. ആ യാത്ര എന്ന് പറയുന്നത് ശുദ്ധീകരണ യാത്രയാണ്. മനുഷ്യ മനസ്സിൽ കടന്നുകൂടിയിരിക്കുന്ന ദുഷ്ടചിന്തകളെ ഇല്ലാതാക്കിക്കൊണ്ട് നല്ല സന്ദേശങ്ങളും മൂല്യങ്ങളും പകർന്നു കൊടുത്തിക്കൊണ്ട് സന്യാസിമാർ നയിക്കുന്ന ധർമ്മ സന്ദേശ യാത്ര ഒരു വളരെ അത് എല്ലാം ഇതിനകത്ത് ജാതിമതഭേദമന്യേ എല്ലാവരും ശുദ്ധീകരിക്കപ്പെടേണ്ടതാണ്. അഴുക്കുചാലിൽ കിടക്കുന്ന അശുദ്ധമായ ജലം അത് ശുദ്ധീകരിക്കപ്പെട്ടാൽ മാത്രമേ ആ പ്രപഞ്ചത്തിനും അല്ലെങ്കിൽ മനുഷ്യനുമൊക്കെ അത് പ്രയോജനപ്പെടുകയുള്ളൂ. അശുദ്ധിയിൽ കിടക്കുന്ന ജലം അവിടെ തന്നെ കിടക്കും. അപ്പോൾ എന്താണ്, കടുത്ത വേനലുണ്ടായി. ആ കടുത്ത വേനലിൽ ഈ വെള്ളം തിളച്ചു മറിഞ്ഞ് ആവിയായി ആകാശത്ത് പോയി. അത് ആകാശത്ത് കൂടി ശുദ്ധീകരിച്ച് കടലിൽ പോയി. കടലിൽ നിന്ന് ശുദ്ധിയായി കടലിൽ കടലിൽ കിടക്കുമ്പോൾ, ഉപ്പുവെള്ളത്തിൽ കട കടലിൽ കിടക്കുമ്പോൾ ശുദ്ധി ഉണ്ടാകുക. ആ അശുദ്ധി മാറിക്കൊണ്ട് ശുദ്ധമായി വീണ്ടും നീരാവിയായി പറന്ന് ശുദ്ധമായി മഴ പെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുണ്യമായ മഴവെള്ളം പോലെ അത് ശുദ്ധമായ ജലമാണ്. അതിനകത്ത് വളവും ജൈവ ആശാരങ്ങളും മരങ്ങളൊക്കെ തിളിർത്ത് യഥേഷ്ടം വളർന്ന് പടർന്ന് പന്തലിക്കുന്നത് അത്രയും ശുദ്ധമായ അമൂല്യമായിട്ടുള്ള ചില ശുദ്ധീകരണ പ്രക്രിയയിലൂടെയാണ്. അതുപോലെ മനുഷ്യ ജനനന്മയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു യാത്ര അത് സംഘടിപ്പിക്കുകയാണ്. അതിൽ ഞാനും ഒരു ചെറിയ ഭാഗം, എൻ്റെയും കൂടെ കോൺട്രിബ്യൂഷൻ ഉണ്ട്. സന്യാസി ധർമ്മ സന്ദേശ യാത്ര, ധർമ്മത്തിന് വേണ്ടിയിട്ട്, ധർമ്മം നിലനിൽക്കാനായിട്ടാണ് അവതാര പുരുഷന്മാരുണ്ടാകുന്നത്. അത് ധർമ്മത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും തെറ്റുകളും ശരികളും വിശകലനം ചെയ്തുകൊണ്ടുള്ള ഒരുപാട് സന്ദർഭങ്ങൾ നമ്മളുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമൊക്കെ ഉണ്ട്. ആ സമയത്ത് അവതാര പുരുഷന്മാരോ അവതാര പുരുഷന്മാരാൽ അംഗീകരിക്കപ്പെട്ട ആശീർവദിക്കപ്പെട്ടിട്ടുള്ള സന്യാസി വരന്മാരൊക്കെ തന്നെ നമ്മുടെ ഈ സമൂഹത്തിൽ വന്നു ചേരുകയും അവർ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ആത്മീയ പ്രഭാഷണത്തിലൂടെയും കർമ്മശുദ്ധിയിലൂടെയും നമുക്ക് മനുഷ്യനുണ്ടാകുന്ന മാറ്റം മാറ്റം ഉൾക്കൊണ്ട് നമ്മുടെ ഭൂമി, നമ്മുടെ പഞ്ചഭൂതങ്ങളിൽ ലയിക്കുന്ന നമ്മുടെ ഈ ശരീരത്തിനെ ശുദ്ധി ചെയ്യുക, നമുക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങളെ ശുദ്ധി ശുദ്ധി ചെയ്യുക, കടന്നു പോകുന്ന കർമ്മ വഴികളിലൂടെയുള്ള കാര്യങ്ങൾ ശുദ്ധി ചെയ്യുക. അങ്ങനെ ശുദ്ധിയായി മോക്ഷപ്രാപ്തിക്ക് മുമ്പ് പൂർണ്ണമായി ആത്മാവിന് ശുദ്ധമായ ഒരു മോക്ഷപ്രാപ്തി കൊടുക്കുന്ന ഒരു ഒരു കർമ്മം നമുക്ക് നിലവിലുണ്ട്. അത്തരത്തിലുള്ള ഒരു വലിയ കർമ്മം ഇവിടെ ആരംഭിക്കുകയാണ്. അത് ഞാൻ അങ്ങോട്ട് അറിയിക്കുകയാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രേക്ഷകരെ. സന്യാസം എന്ന് പറയുന്ന മഹത്തായിട്ടുള്ള ഒരു വലിയ ഒരു വലിയ അനുഗ്രഹീതമായിട്ടുള്ള ഒരു ജന്മം, ആ ജന്മത്തിൽ ഉൾപ്പെട്ട മഹാ ഋഷിശ്രേഷ്ഠന്മാർ, കേരളത്തിലെ ഋഷിശ്രേഷ്ഠന്മാരും സന്യാസി മഠങ്ങളിലെ മഠാധിപതികളും എല്ലാം ചേർന്നുകൊണ്ട് ധർമ്മ സന്ദേശ യാത്രയിൽ എല്ലാവരും പങ്കിട്ട് പങ്കെടുക്കണമെന്നും അല്ലെങ്കിൽ ആ സന്ദ അതിൻ്റെ മഹത്വം മനസ്സിലാക്കണമെന്നും മാറ്റങ്ങൾക്ക് നമ്മൾ വിധേയനാകണമെന്നും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ധർമ്മ സന്ദേശ യാത്രയിൽ ഞാനും ഒരു ചെറിയ ഘടകമാണെന്ന് പറഞ്ഞല്ലോ. അത്തരത്തിൽ എനിക്ക് ഞാനും കൂടെ പങ്കെടുത്തുകൊണ്ടുള്ള ആ ഒരു മഹാ മഹത് സംഭവം എൻ്റെ ജീവിതത്തിലൊരു മോക്ഷം എനിക്ക് ഞാൻ നമ്മളെ കടന്നു പോകുന്നിടത്തുള്ളൊരു മോക്ഷയാത്രയായിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.